അപ്പോൾ എല്ലാ മേഖലയിലെയും ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ജിഷാൻ. അതുകൊണ്ട് ജിഷാൻ മുഖദാറിൻ്റെ മുഖച്ഛായ മാറ്റുന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല.
ഇത്തവണ Muslim Youth League അവരുടെ ദേശീയ സംസ്ഥാന നേതാക്കളെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിന് ഇറക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് യൂത്ത് ലീഗിൻ്റെ പ്രതീക്ഷകൾ എന്ന് പങ്കുവയ്ക്കാൻ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും Muslim League ദേശീയ സെക്രട്ടറിയുമായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ഒപ്പം തന്നെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസും അടക്കമുള്ളവർ ഇപ്പോൾ Kerala Vision ന്യൂസിനൊപ്പമുണ്ട്. തങ്ങളെ മുൻപില്ലാത്ത വിധം യൂത്ത് ലീഗിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കളെ നിങ്ങൾ കളത്തിലിറക്കുകയാണ്, എന്താണ് ലക്ഷ്യം?
എല്ലാവരെയും Muslim League കളത്തിലിറക്കിയിട്ടുണ്ട്. വലിയ ശതമാനം യുവാക്കളെ ഫീൽഡിൽ ഇറക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഞങ്ങളൊക്കെ ഏറെ സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹികൾക്കും അതുപോലെ സംസ്ഥാന പ്രവർത്തക സമിതിയിലുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും യൂത്ത് ലീഗിൻ്റെ നേതാവായവർക്കൊക്കെ അംഗീകാരം ഇന്ന് പാർട്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ യുവാക്കളെ യൂത്ത് ലീഗ് പരിഗണിക്കുന്നില്ല എന്നുള്ളതിന് ഒരിക്കലും ഇനി പഴിചാരാൻ സാധിക്കില്ല. അത്രയധികം പ്രഗത്ഭരായിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളെയാണ് Muslim League കളത്തിലിറക്കിയിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു മാറ്റം വേണം, യുവാക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അവർക്ക് ഇവിടെ ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായി ഇവിടെ ന്യൂയോർക്കിലുണ്ടായത് പിന്നെ മംദാനിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ലോകത്ത് പല രീതിയിലും പല വ്യത്യസ്തമായ രീതികളിൽ യുവാക്കൾക്ക് അവസരങ്ങൾ നൽകപ്പെടുമ്പോൾ ഈ നാട്ടിലും നമുക്ക് ഇവിടെ മാറ്റങ്ങൾ വേണം. അതിന് Muslim League വിശ്വാസമർപ്പിച്ച പിന്നെ ആളുകൾക്ക്, Muslim League വിശ്വാസമർപ്പിച്ച ആളുകൾക്ക് അവർക്ക് ഏറ്റവും നല്ല പുരോഗതി, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടെ നിൽക്കാൻ നമ്മുടെ ആളുകൾക്ക് കഴിയും എന്നുള്ളത് ഉള്ളൊരു വലിയ ആത്മവിശ്വാസം നമുക്കുണ്ട്. അതിൻ്റെ ഒരു നല്ല ഒരു പ്രതിഭാശാലിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് കോഴിക്കോട് മുഖദാറിൽ മുസ്ലിം നിർത്തിയിട്ട്, അതുപോലെ തഹ്ലിയെ അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്, ആഷിഖ് ചെലവൂർ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളാണ്. അപ്പോൾ ഇവിടെ കോർപ്പറേഷനിൽ മാത്രമല്ല കേരളത്തിലുടനീളം അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
മറ്റൊന്ന്, ഈ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ UDFൻ്റെ സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വിമത ശല്യം നേരിടുന്ന UDF ആണ്. അതൊരു വലിയ പ്രതിസന്ധി ആകുമോ എന്നുള്ളത്.
അല്ല, അത് പ്രതിസന്ധിയല്ല, അത് എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. വിമർശല്യം തുടക്കം മുതലേ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിലൊക്കെ മാനസികമായി പ്രയാസമുള്ളവരൊക്കെ അപ്പുറത്ത് പോയി നിൽക്കും. പക്ഷെ അതൊന്നും നമ്മൾ വലിയ വെല്ലുവിളിയായി കാണുന്നില്ല, അതൊക്കെ അതിജയിക്കും.
മറ്റൊന്ന്, ഈ പാട്ടുംപാടി Muslim League നേതാക്കൾ ജയിക്കുമെന്ന് പറയുമ്പോൾ തന്നെ സാധാരണ സാദിഖ് അലി തങ്ങൾ പാട്ടുപാടി കേട്ടിട്ടുണ്ട്, മുനവ്വറലി തങ്ങൾ പാട്ടുപാടും.
ഇല്ലല്ല, ഇതിപ്പോൾ അത് പാട്ട് വേണ്ട സമയമല്ല, നമ്മൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. അതെ.
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഈ വലിയ വിമത ശല്യത്തെയൊക്കെ നേരിടാൻ പറ്റുമോ? എങ്ങനെയാണ്?
ഒരു കുഴപ്പമില്ല, തങ്ങൾ പറഞ്ഞാണ് അതിൻ്റെ കറക്റ്റ്. അതായത് ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വിമതശല്യമൊക്കെ വളരെ കുറവാണ്. അത്തരം പ്രശ്നങ്ങളൊക്കെ അതിജയിച്ചുകൊണ്ട് വലിയ വിജയം ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ UDFനുണ്ടാകും. മാത്രമല്ല, ഞങ്ങൾ കുറച്ചുകൂടി വളരെ സീരിയസ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ഓരോ സീറ്റ്, ഇപ്പോൾ മുഖദാർ ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജ് സീറ്റാണ്, കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരു സീറ്റാണ്. അത് തിരിച്ചു പിടിക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ഞങ്ങളിവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും ജിഷാനെ തീരുമാനിച്ചിരിക്കുന്നത്.
കുറ്റിച്ചിറയിൽ തഹലിയ, അങ്ങനെ ഓരോ സ്ഥലത്തും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിയോഗിച്ചിരിക്കുന്നു. ജിഷാനെക്കുറിച്ച് ഇവിടെ പറഞ്ഞതുപോലെ ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ് ജിഷാൻ. ഒരു പൊതുപ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല. നിങ്ങൾ പാട്ടും പാടി ജയിക്കുമെന്ന് പറയുന്നത് നല്ല പാട്ടുകാരനാണ്, നല്ല ഗായകനാണ്, നല്ല പ്ലെയറാണ്, നന്നായി ക്രിക്കറ്റ് കളിക്കും. അപ്പോൾ എല്ലാ മേഖലയിലെയും ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ജിഷാൻ. അതുകൊണ്ട് ജിഷാൻ മുഖദാറിൻ്റെ മുഖച്ഛായ മാറ്റുന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല.
മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കട്ടെ, ഈ മറ്റ് കാര്യങ്ങൾ, ഇത് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു സെമി ഫൈനലാണ്. സ്വാഭാവികമായിട്ട് നിലവിൽ 6 കോർപ്പറേഷനുകളിൽ ഒന്ന് മാത്രമാണ് UDF ഭരിക്കുന്നത്, കണ്ണൂരാണ്. ഇത്തവണ അതിൽ കൂടുതൽ കോർപ്പറേഷനുകൾ ഉണ്ടാകുമെന്ന് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ?
തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഞങ്ങൾ ഈ സ്ഥാനാർത്ഥി പട്ടിക തന്നെ പരിശോധിക്കുമ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയും UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയും പരിശോധിക്കുമ്പോൾ ആളുകൾക്ക് ആ വ്യത്യാസം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥനെ പോലെയുള്ള ആളുകളെ അവിടെ മത്സരിപ്പിക്കുന്നു. കൊച്ചി കോർപ്പറേഷൻ ഞങ്ങൾ ഉറപ്പായിട്ട് തിരിച്ചു പിടിക്കും. തിരുവനന്തപുരം കോഴിക്കോട് ഞങ്ങൾ അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ്. വലിയ മാറ്റം ഈ രണ്ട് കോർപ്പറേഷനിലുണ്ടാവും. അപ്പോൾ ഈ കോർപ്പറേഷനൊക്കെ തിരിച്ചു പിടിക്കുമ്പോൾ സംഖ്യകൾ മാറും. 26-ലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ ഒരു പിന്നെ സൂചന ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും.
എന്തായാലും വലിയ ഒരു തിരിച്ചുവരവ്, ശക്തമായ തിരിച്ചുവരവ് മുസ്ലിം ലീഗിൻ്റെയും ഒപ്പം തന്നെ UDFൻ്റെയും ഉണ്ടാകുമെന്നാണ് മുനവ്വറലി ശിഹാബ് തങ്ങളും ഒപ്പം തന്നെ PK ഫിറോസുമെല്ലാം വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.